ഹലോ, ഇന്ന് ഞങ്ങൾ ബ്രോഡ്വേയിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളിതേ പെന്റാമേനകയിലേക്കാട്ടോ പോകുന്നത്. ഫോണിനൊരു ബാക്ക് കവർ മേടിക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടോ. അപ്പോൾ ഞങ്ങളിത് ഈ ഷോപ്പിലാട്ടോ വന്നത്. പല ഷോപ്പിലും കയറി, പക്ഷേ ഫോൺ കവറൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ ഷോപ്പിലാണെങ്കിൽ ഇഷ്ടംപോലെ ഫാൻസി ഐറ്റംസ് ഉള്ള ഫോൺ കവറുകളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിൽ നിന്ന് ഞങ്ങളുടെ ഫോൺ കവറൊക്കെ സെലക്ട് ചെയ്തു, രണ്ടു പേർക്കും മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഈ പെന്റാമേനകയുടെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബാക്കിലേക്ക് ബ്രോഡ്വേയിലേക്ക് കടന്നു കേട്ടോ. ക്രിസ്മസ് ആയിട്ട് ബ്രോഡ്വേയിൽ എന്തൊക്കെ വന്നു, എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടോ ഞങ്ങൾ കയറിയത്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. റോഡിന്റെ അപ്പുറം ഇപ്പുറം ഇഷ്ടംപോലെ ക്രിസ്മസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ക്രോപ്സ് ഒക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മേത്തർ ബസാറിലേക്ക് നേരെ കടന്നു കേട്ടോ. ഒരു സൂചി കുത്താൻ പോലും അവിടെ സ്ഥലമില്ല കേട്ടോ. അത്രയ്ക്ക് ആൾക്കാരാട്ടോ അവിടെ. പക്ഷെ രണ്ട് സൈഡും എന്ത് രസമായിട്ടാ അവർ ഈ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ അവിടെ വന്നേക്കണേന്നറിയോ. ലൈറ്റുകളും സ്റ്റാറുകളും എല്ലാം കൊണ്ടും മേത്തർ ബസാർ നിറഞ്ഞിരിക്കുക കേട്ടോ. ക്രിസ്മസിന് പറ്റിയ ഡെക്കറേഷൻസുകളുടെയൊക്കെ ഒരുപാട് ഷോപ്പുകൾ അവിടെ അവൈലബിൾ ആട്ടോ. ഇങ്ങനെ മരത്തിന്റെ സ്റ്റാറുകൾ, അല്ലാണ്ടുള്ള LED സ്റ്റാറുകൾ, ഇഷ്ടംപോലെ സ്റ്റാറുകളും ഇതുപോലെ തൂക്കണ ഐറ്റംസും ക്രിസ്മസ് ട്രീയിലൊക്കെ വെക്കണ ഐറ്റംസും. സോഫ്റ്റ് ടോയ് ആട്ടോ, ക്രിസ്മസ് പപ്പാനിയുടെ തന്നെ സോഫ്റ്റ് ടോയ് ആട്ടോ. നല്ല രസം. 350 രൂപ 450 രൂപയ്ക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മിർച്ചി ലൈറ്റുകളും അങ്ങനത്തെ ഇഷ്ടംപോലെ ഐറ്റംസ് എല്ലാം അവിടെ അവൈലബിൾ ആട്ടോ. ഇതുപോലത്തെയൊക്കെ ബോൾസിന്റെ ഒക്കെ നല്ല ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഉണ്ണിയേശുവിന്റെ ഒക്കെ സെറ്റായിട്ട് അങ്ങനെ മേടിക്കാം. പിന്നെ സ്റ്റാറുകളുടെയൊക്കെ മാത്രമായിട്ടൊരു ലോകാട്ടോ അവിടെ. ഇഷ്ടംപോലെ ലൈറ്റുകളും സ്റ്റാറുകളും ഇഷ്ടംപോലെ ഐറ്റംസ് ഒക്കെ അവിടെ അവൈലബിൾ ആട്ടോ. ഈ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കണ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇങ്ങനെ റൗണ്ടിലുള്ള അതിനൊക്കെ 350 രൂപ കേട്ടോ. പിന്നെ ഈ ബെല്ലിനൊക്കെ നാലെണ്ണം 50 രൂപ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഫൈബറിന്റെ സ്റ്റാർ ആട്ടോ. ഒരു സ്റ്റാറിന് 150 രൂപ കേട്ടോ വില. നമുക്ക് വെയിലത്തും മഴയത്തും ഒക്കെ ഈ സ്റ്റാർ ഇടാം. പിന്നെ അതിന്റെ തന്നെ ബോൾസും ഉണ്ട് കേട്ടോ, ഫൈബറിന്റെ തന്നെ. അതിന് ഈ കളർ ബോൾസിനൊക്കെ 150 രൂപയും അല്ലാണ്ട് വൈറ്റ് ബോൾസിന് 250 രൂപ കേട്ടോ. ഞങ്ങൾ അതിൽ നിന്ന് ഇങ്ങനത്തെ വൈറ്റ് ബോൾസും ഇതിന് പറ്റിയ ഒരു ലൈറ്റും പല കളറായിട്ടുള്ള ഒരു ലൈറ്റൊക്കെ മേടിച്ചു കേട്ടോ. 250 രൂപ കേട്ടോ ഈ ബോളിന്. അതിന്റെ തന്നെ സ്റ്റാറൊക്കെ അവിടെ അവൈലബിൾ ആട്ടോ. ഇപ്പോൾ വന്നേക്കണ ഒരു പുതിയ മോഡലാട്ടോ ഫൈബറിന്റെ സ്റ്റാറുകൾ. പിന്നെ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ദേ ഇവിടെ കീ ചെയിൻ കേട്ടോ. ഏത് കീ ചെയിൻ എടുത്താലും 50 രൂപ. അപ്പോൾ അതിൽ നിന്ന് ഒരു കീ ചെയിൻ മേടിച്ചു. പിന്നെ ഇവിടെ നിന്ന് ഒരു ലൈറ്റ് മേടിച്ചു. 250 രൂപ കേട്ടോ. 2.5 മീറ്റർ അങ്ങനെ എന്താണ്ടാ പറഞ്ഞത്. പിന്നെ ദേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഇതുപോലത്തെ ഡെക്കറേഷൻ ഐറ്റംസും പിന്നെ തൊപ്പികൾ, പിന്നെ ക്രിസ്മസ് പപ്പാനികളുടെ ഡ്രസ്സുകൾ, അങ്ങനെ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ട്രീസ്, 5 ലീഫിന്റെ ട്രീക്ക് 550 രൂപ, അങ്ങനെ ഓരോ റേറ്റ് ഉണ്ട്. പിന്നെ പല വെറൈറ്റി സ്റ്റാറുകളാട്ടോ അവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി നേരെ ഞങ്ങൾ ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ അങ്ങോട്ട് മാർക്കറ്റിലേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് അവിടെ ഒരാളെ കാണാനുണ്ട്, ഞങ്ങളുടെ പരിചയത്തിലൊരാളുണ്ട്. അപ്പോൾ അവരെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാട്ടോ. റോഡിന്റെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ സ്റ്റാറുകളും പിന്നെ ഇതുപോലത്തെ ലൈറ്റുകളും. ഈ സ്റ്റാറിനൊക്കെ 450 രൂപ കേട്ടോ വില. അങ്ങനെ ഓരോരോ സാധനങ്ങൾ അവിടെ കൊണ്ട് നിറഞ്ഞിരിക്കും കേട്ടോ ബ്രോഡ്വേ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഡ്രസ്സ് ഐറ്റംസും പിന്നെ ഇത് ഈ കാണുന്ന ജീൻസ് ഉണ്ട് കേട്ടോ. ജീൻസിന്റെ ഇതിന് 150 രൂപ കേട്ടോ വില. പിന്നെ ദേ ഞങ്ങൾ ഫ്രൂട്ട്സിന്റെ അവിടെ എത്തി. അപ്പോൾ ദേ ഈ ചേട്ടനാട്ടോ, സജീവൻ എന്നാട്ടോ ചേട്ടന്റെ പേര്. ആ ചേട്ടനെ കാണാൻ വേണ്ടി കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ ചേട്ടൻ ആണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഫ്രൂട്ട്സ് എടുത്തോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മറ്റേ ഓറഞ്ചും പിന്നെ മാതള നാരങ്ങയൊക്കെ ഇങ്ങനെ തൂക്കി തരായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആ ചേട്ടന് ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി നല്ല ഫുഡ് കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയേട്ടോ. ഇത്ര.